ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം CS. കുറച്ച് നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വന്ന് നിൽക്കുന്നത് ചേർത്തല KSRTC bus സ്റ്റാൻഡിന് എതിർവശത്തായിട്ടുള്ള ബഡാ ബസാറിലാണ്. ഇവിടെ വമ്പൻ ഓഫറുകളാണ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. സ്കൂളിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നല്ല വിലക്കുറവിലും നല്ല ഓഫറുകളിലൊക്കെ ഒരുക്കിയിട്ടുണ്ട് ബഡാ ബസാർ. ഇവിടെ തിരക്കാണ്, നല്ല തിരക്കുണ്ട്. സ്കൂൾ ടൈം ആയതുകൊണ്ട് സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങാൻ മാതാപിതാക്കളും കുട്ടികളുമായിട്ട് ഒരുമിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അവിടുത്തെ കാഴ്ചകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ സ്കൂൾ ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ചേർത്തല ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഓഫറാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ മുകളിലെ ഓരോ ഓഫറിന്റെയും വിശദവിവരങ്ങൾ ഇങ്ങനെ തൂക്കി തൂക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഒരു സ്കൂളിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് പൗച്ചുകളായിട്ട്, വാട്ടർ ബോട്ടിലുകളായിട്ട്, വാട്ടർ ബോട്ടിലുകളുടെ പലതരം കളക്ഷൻസ്, നമുക്ക് വർണ്ണ കളക്ഷൻസ് എന്ന് തന്നെ പറയാം. പലതരം പൗച്ചുകളും വാട്ടർ ബോട്ടിൽ വലിയ ആൾക്കാർക്ക് മുതൽ കൊച്ചു കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന വാട്ടർ ബോട്ടിലുണ്ട്. സ്റ്റീലിന്റെ വാട്ടർ ബോട്ടിലുണ്ട്, പ്ലാസ്റ്റിക്കിന്റെ ഉണ്ട്. പിന്നെ പാത്രങ്ങൾ, ചെറിയ ചോറ് പാത്രങ്ങൾ, ചെറിയ കറിപ്പാത്രങ്ങൾ, അങ്ങനെ വേണ്ട വിവിധതരം പാത്രങ്ങളുണ്ട്. ബാഗുകൾ തന്നെ ഒരുപാട് തരം ബാഗുകൾ ഒരുക്കിയിട്ടുണ്ട്. ബുക്ക് നമുക്ക് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആയിട്ടുള്ള ഓഫറുണ്ട്. അതിന്റെ കൂട്ടത്തിൽ പേനയും ഫ്രീ ഉണ്ട്. 10 ബുക്ക് എടുത്താൽ 10 ബുക്ക് ഫ്രീ. അങ്ങനെ ഒരുപാട് ഓഫറുകൾ. കുടകളാണേലും ഒരുപാട് തരം കളറിലും സൈസിലുമുള്ള കുടകൾ ഒരുക്കിയിട്ടുണ്ട്. പാത്രങ്ങളും അതുപോലെ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികളുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു സ്കൂളിലേക്ക് വേണ്ട അല്ലെങ്കിൽ ഒരു ക്ലാസ്സിലേക്ക് വേണ്ട ഒരു കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ സാധനവും നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ബാഗുകൾ ചെറിയ ബാഗ് തൊട്ട് വലിയ ബാഗുകൾ വരെ ഉണ്ട്. ബോക്സുകൾ, അങ്ങനെ പെൻസില്, റബ്ബറ്, അങ്ങനെ കട്ടർ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ നമ്മൾക്ക് ഒരുക്കിയിട്ടുണ്ട്. ബോക്സുകൾ, പെൻസിൽ ബോക്സുകൾ, അങ്ങനെ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് അതെല്ലാം നമ്മൾക്ക് ഇവിടെ ചേർത്തലയിലെ ബഡാ ബസാറിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ വേഗം പോരുക, ഇവിടെ നല്ല തിരക്കാണ്. ബുക്കുകൾ തന്നെ പല ടൈപ്പിലെ ബുക്കുകളുണ്ട്. പിന്നെ ഓഫറുണ്ട്, ഡിസ്കൗണ്ട്, അങ്ങനെ എല്ലാത്തരം സാധനങ്ങളും നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്. അവർ നമ്മൾ ഓരോ കാര്യങ്ങൾ ചോദിച്ച് പറയാൻ തന്നെ അവർ തയ്യാറായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ബാഗുകളുടെ തന്നെ സ്പൈഡർമാനും അങ്ങനെ ഡോറായും സ്കൈ ബാഗിന്റെയൊക്കെ ഒരുപാട് തരം പല പല വെറൈറ്റി ടൈപ്പിലുള്ള ബാഗുകളും എല്ലാം നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ സ്കൂൾ കാലഘട്ടം. ഈ സ്കൂളിലേക്ക് പോകാനുള്ള ഒരുക്കത്തിൽ നേരെ ബഡാ ബസാറിലേക്ക് പോവുക. നിങ്ങൾക്ക് ആവശ്യമുള്ള എന്ത് സാധനവും ഒരു കുടക്കീഴിൽ ചേർത്തല KSRTC bus സ്റ്റാൻഡിന് എതിർവശമുള്ള ബഡാ ബസാറിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വരിക, സാധനങ്ങളെല്ലാം വാങ്ങുക. അപ്പോൾ ടിഫിൻ ബാഗുകൾ തന്നെയാണെങ്കിൽ പല പല വെറൈറ്റി കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കാർട്ടൂൺ കഥാപാത്രങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ടിഫിൻ ബാഗുകൾ തന്നെയുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുമായിട്ടാണ് ഈ ബഡാ ബസാറിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം. നിങ്ങളുടെ സ്വന്തം CS ഇന്നിവിടെ പറയുന്നു.